ഇന്ന് വരുന്നത്. അതായത് കെ ബി ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോടാണ് ആദ്യം പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഒരു നടപടിയെടുക്കണം ഈ ഒരു വീഡിയോയ്ക്ക് പുറമെ. കാരണം ആ, ഈ ഒരു വീട് ഇടിച്ച് നശിപ്പിച്ചത് K S R T C ബസ്സാണ്. K S R T C bus ഇടിച്ച് നശിപ്പിച്ചിട്ട് ഇന്നേക്ക് അറുപത് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ, ഇവർക്ക് താമസിക്കാൻ കഴിയില്ലാത്ത കഴിയാത്തത് കൊണ്ട് തന്നെ ദാ പുറത്താണ് ഇരിക്കുന്ന ഒരു വാടക വീട് ആ, നാട്ടുകാരൊക്കെ ചേർന്ന് സഹകരിച്ചൊരു വാടക വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്ന അവസ്ഥ. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പാണയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുവഴിയാണ് ആ ബസ്, റൂട്ട് ബസ് പോകുന്നത്. ആ ബസ് പോകുന്ന വഴിക്കാണ് ഈ വീടിനെ ഇടിച്ച് തകർത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പം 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 തന്നെ ഇതുപോലെയുള്ളൊരു വീട് കാണാൻ കഴിയും. ഈ ഒരു ആ, മണ്ണ് വെച്ചുള്ള വീട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ കേരളത്തിൽ? കാണാൻ ചാൻസ് തീരെ ഇല്ല, തീരെ കുറവായിരിക്കും. കാരണം ആ, അതിദാരിദ്ര്യമൊക്കെ ദാരിദ്ര്യമൊക്കെ ആ, മാ- മാറുന്നു കേരളം, അങ്ങനെയൊക്കെ ആയി ആയി ആയിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും കാഴ്ച കാണാൻ കഴിയും ഈ ഒരു വീടിൻ്റെ അവസ്ഥ. അതായത് മൂന്ന് സെൻറ്റ് വസ്തു മാത്രമേ ഉള്ളതുകൊണ്ട് മാ- ആ, ഇവർക്ക് വീട് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് പഞ്ചായത്തിൽ നിന്നും പറഞ്ഞിരിക്കുന്നത്.